നമ്മൾ ജീവിതത്തിൽ bad habits അഥവാ ദുശ്ശീലങ്ങൾ എന്ന് കരുതിയിരിക്കുന്ന പല ശീലങ്ങളും ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നുള്ള അറിവുകൾ ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഈ ദുശ്ശീലങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരിശോധനയിൽ ഇത് സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ടിട്ടുള്ളതായി കണ്ടെത്തപ്പെടുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് സ്കൂളിലോ കോളേജിലോ ഒന്നും പഠിപ്പിക്കുകയോ വെറുതെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുകയോ പോലും ചെയ്തിട്ടുണ്ടാവില്ല. ദുശ്ശീലങ്ങൾ എന്ന് കാലങ്ങളായി വിളിക്കപ്പെടുന്ന എട്ട് പ്രവൃത്തികളെയും അതുകൊണ്ടുള്ള ഗുണങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അറിവായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വീഡിയോ കാണാനിടയുള്ള മിക്ക ആളുകളിലും ഇനി പറയുന്ന ആ എട്ട് ദുശീലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞു വച്ചിരിക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം മുൻകൂട്ടി പറയുവാനുള്ളത്, അധികമായാൽ അമൃതും വിഷം എന്ന പഴഞ്ചൊല്ലുപോലെ ഇനി പറയാൻ പോകുന്ന ദുശീലങ്ങൾ ഒരു പരിധിക്കുള്ളിൽ ചെയ്യുമ്പോഴാണ് അതുകൊണ്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നത്. ആ പരിധി വിട്ടാൽ അത് ദോഷങ്ങൾക്ക് കാരണമാവുക തന്നെ ചെയ്യും. ഇനി ആ നല്ല ദുശീലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ ഒന്നാമതായി എടുത്തു പറയുന്ന ഒരു ദുശീലം നഖം കടിയാണ്. ഇത് കാണുന്ന പലരും നഖം കടി ശീലമാക്കിയിട്ടുള്ളവരും അതിന് ഒത്തിരി വഴക്കുകൾ കേട്ടിട്ടുള്ളവരുമായിരിക്കും. ഒരാൾ പല കാരണങ്ങൾ കൊണ്ട് നഖം കടി ഒരു ശീലമാക്കിയിരിക്കാം. ചിലർ ടെൻഷനിലായിരിക്കുമ്പോഴോ നിരാശയിലായിരിക്കുമ്പോഴോ നഖം കടിക്കാം. ചിലർ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴായിരിക്കും നഖം കടിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ നഖം കടി ഒരു ശീലമാക്കിയവരുമുണ്ട്. ഇങ്ങനെ നഖം കടിക്കുന്നതിലൂടെ നഖത്തിനിടയിലെ അഴുക്കുകൾക്കൊപ്പം നഖത്തിന്റെ ചെറിയ അംശങ്ങൾ ഉള്ളിലേക്ക് പോവുകയും അത് പല ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും കാരണമാവുകയും ചെയ്യും എന്നുള്ളതൊക്കെ ഇതുകൊണ്ടുള്ള ദോഷങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നഖം കടിക്കുന്നതിലൂടെ മനുഷ്യരുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. അതായത് നഖത്തിനിടയിലെ അഴുക്കുകൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അതിനെതിരെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി പ്രവർത്തിക്കുകയും അത് ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നു എന്നതാണ് പഠനങ്ങളിലൂടെ തെളിഞ്ഞിട്ടുള്ളത്. അതിനാൽ വല്ലപ്പോഴും നഖം കടിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നും എന്നാൽ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് ഒഴിവാക്കുക തന്നെ വേണം എന്നും നിലവിലെ പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനാൽ നഖം കടി ശീലമാക്കിയിട്ടുള്ളവർ ഇനി മുതൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അടുത്ത ദുശീലമായി ഇവിടെ എടുത്തു പറയുന്നത് വീഡിയോ ഗെയിം കളിയാണ്. വീഡിയോ ഗെയിം കളിക്കാത്തവരെ അപേക്ഷിച്ച് വീഡിയോ ഗെയിം കളിക്കുന്നവരിൽ അസുഖങ്ങൾ ഉണ്ടാവുന്നത് കുറവാണ് എന്ന് ചില ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. അതുപോലെ ക്യാൻസർ രോഗികളായ കുട്ടികൾക്ക് കീമോതെറാപ്പിക്ക് ശേഷം വീഡിയോ ഗെയിം കളിക്കാൻ അനുവദിക്കുമ്പോൾ ആ കുട്ടികളിൽ വേദന കുറയുന്നതായി പഠനങ്ങൾ പറയുന്നു. ചില ശസ്ത്രക്രിയകൾക്ക് ശേഷം വേദന സംഹാരി മരുന്നുകൾക്കൊപ്പം രോഗികളെ വീഡിയോ ഗെയിം കളിക്കാൻ അനുവദിച്ചപ്പോൾ അവരിൽ വേദന വളരെ കുറഞ്ഞതായും പരീക്ഷിച്ച് തെളിയിച്ചിരിക്കുന്നു. കോഗ്നിറ്റീവ് ഡിസ്ട്രാക്ഷൻ ടാസ്ക് എന്നാണ് ഈ പ്രതിഭാസത്തിനെ അറിയപ്പെടുന്നത്. അതായത് വേദനയെ അറിയാതിരിക്കാനുള്ള നിലയിൽ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ശേഷി വീഡിയോ ഗെയിമിന് ഉണ്ട് എന്നാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഈ കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഗെയിം കളിക്കുന്നത് ഒരു ദുശീലമല്ല എന്ന് സമർത്ഥിക്കുകയാണ് ഇവിടെ. പക്ഷേ അതിന് ഒരു നിയന്ത്രണം വേണമെന്ന് മാത്രം. വീഡിയോ ഗെയിം കളിക്കുന്ന കുട്ടികളിൽ അതിലൂടെ അവരുടെ വിന്നിംഗ് ഹാബിറ്റ്സും അവരുടെ I hand കോർഡിനേഷനും അധികമാവുന്നതായി പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. അതായത് കുട്ടികൾ ദിവസത്തിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയൊക്കെ വീഡിയോ ഗെയിം കളിക്കുന്നത് കൊണ്ട് ദോഷമില്ല എന്ന് സാരം. ഇനി ഈ കൂട്ടത്തിൽ അടുത്തതായി വരുന്നത് farting അഥവാ അധോവായുവാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും ഉള്ളിൽപ്പെടുന്നതോ രക്തത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നതോ ഭക്ഷണം ദഹിക്കുമ്പോൾ പുറത്തു വരുന്നതോ ആയിട്ടുള്ള വാതകങ്ങളാണ് ഇങ്ങനെ പുറന്തള്ളപ്പെടുന്നത്. ഇത് ഒരു ശാരീരികമായ പ്രക്രിയ ആണെങ്കിൽ കൂടിയും ഇതിനെ ഒരു മോശം ശീലമായിട്ടാണ് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അധോവായു പുറന്തള്ളാൻ തോന്നിയാലും സമീപത്ത് മറ്റ് ആൾക്കാർ ഉണ്ടെങ്കിൽ അതിനെ അടക്കി വയ്ക്കാറാണ് പതിവ്. ഇങ്ങനെ അടക്കി വയ്ക്കുന്നത് കൊണ്ട് വയർ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത് കൂടാതെ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതായും ഇത് കൂടുതൽ ഗുരുതരമായാൽ സ്ട്രോക്കിലേക്ക് വരെ നയിക്കാമെന്നും പഠനങ്ങൾ പറയുന്നു. അതിനാൽ അധോവായു അടക്കി വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് വിദഗ്ധ ഉപദേശം. ഈ കൂട്ടത്തിൽ അടുത്തതായി പറയപ്പെടുന്ന ഒരു ദുശീലമാണ് ഗോസിപ്പിംഗ് അഥവാ പരദൂഷണം. പരദൂഷണം എങ്ങനെയാണ് മനുഷ്യന് ശാരീരികമായി ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാവുന്നത് എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ സത്യമാണ്. ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ പോലും നടന്നിട്ടുണ്ട്. ആരെങ്കിലും കുറിച്ചുള്ള പരദൂഷണങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് മനസ്സിൻ്റെ സ്ട്രെസ് കുറയ്ക്കുന്നതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. പറയുന്നവരിൽ മാത്രമല്ല കേൾക്കുന്നവരിലും ഇത് ഒരു സന്തോഷം നൽകുന്നതായാണ് കണ്ടുവരുന്നത്. ഈ ശീലം കൊണ്ട് പറയുന്നവരുടെയും കേൾക്കുന്നവരുടെയും ഒരു ഗ്രൂപ്പ് തന്നെ രൂപപ്പെട്ടു വരുന്നതായും പല സൗഹൃദ കൂട്ടായ്മകളും ഇത്തരത്തിൽ ഗോസിപ്പുകൾ പറയുന്നതിലൂടെ രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ് എന്നും മേൽപ്പറഞ്ഞ ഗവേഷണത്തിലൂടെ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഗോസിപ്പിംഗ് ഒരു മോശം ശീലം ആണെങ്കിൽ കൂടിയും അത് ഒരു അളവിലാണെങ്കിൽ നല്ലതാണ് എന്നാണ് പറയുന്നത്. അടുത്തത് ചൂയിങ്കം ചവയ്ക്കൽ. എപ്പോഴും ചൂയിങ്കം ചവച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ ഇതിന് വഴക്ക് കേൾക്കാറുമുണ്ട്. എന്നാൽ ഈ ചൂയിങ്കം അമിതഭാരം ഒഴിവാക്കും എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. എങ്ങനെയെന്നാൽ എപ്പോഴും ചവച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വിശപ്പ് തോന്നാതിരിക്കുകയും തടി കൂട്ടുന്ന മറ്റ് ഭക്ഷണ വസ്തുക്കൾ അടിക്കടി കഴിക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. ഇതുകൂടാതെ ചൂയിങ്കം ചവയ്ക്കുന്നത് കോൺസെൻട്രേഷൻ കൂട്ടുന്നതായും പറയപ്പെടുന്നു. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ചൂയിങ്കം ചവയ്ക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ രക്തയോട്ടം ഇരുപത്തിയഞ്ച് ശതമാനം വരെ അധികമാകുന്നു. ഇത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കൂട്ടുകയും തലച്ചോറിൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാലാണ് നിങ്ങൾ ചൂയിങ്കം ചവച്ചുകൊണ്ട് ചെയ്യുന്ന ജോലികളിൽ ഏകാഗ്രത ലഭിക്കുന്നത് എന്നാണ് പഠനങ്ങളിലൂടെ തെളിഞ്ഞിട്ടുള്ളത്. മിക്കവാറും ക്രിക്കറ്റ് പ്ലേയേഴ്സ് പൊതുവെ കളിക്കിടയിൽ ചൂയിങ്കം ചവയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കളിക്കിടയിലെ സമ്മർദ്ദം ഒഴിവാക്കാനും കളിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും കഴിയും എന്നുള്ളതാണ് കാരണം.
ക്രിക്കറ്റ് ഇതിഹാസമായ വെസ്റ്റ് ഇൻഡീസ് താരം വിവിയൻ റിച്ചാർഡ്സ് ചൂയിങ്കം ചവച്ചുകൊണ്ടല്ലാതെ തനിക്ക് ബാറ്റിംഗ് ചെയ്യാനുള്ള കോൺസെൻട്രേഷൻ ലഭിക്കാറില്ല എന്ന് തൻ്റെ ആത്മകഥയിൽ പോലും പറയുന്നുണ്ട്. അതിനാൽ ഇനി മുതൽ ചൂയിങ്കം ചവയ്ക്കുന്നത് ഒഴിവാക്കേണ്ടതില്ല എന്ന് സാരം. പക്ഷേ അധികമാകരുത് എന്നു മാത്രം. ഇനി അടുത്തതാണ് fidgeting അഥവാ ഇരുന്നു കൊണ്ട് കാലാട്ടുന്നത്. കുട്ടിക്കാലത്തൊക്കെ ഇതിന് വഴക്ക് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. കാലാട്ടൽ മാത്രമല്ല, കൈകൾ ചലിപ്പിക്കുക അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന പേന പോലുള്ള വസ്തുക്കൾ സദാ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടുന്നു. ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. പലപ്പോഴും ശ്രദ്ധയെ നിയന്ത്രിക്കുക, സമ്മർദ്ദം അല്ലെങ്കിൽ ഉത്കണ്ഠ എന്നിവയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതൊന്നും കൊണ്ടല്ലാതെ കാലാട്ടുന്നതോ ശരീരം ചലിപ്പിക്കുന്നതോ ശീലമായി പോയവരുമുണ്ട്. പ്രത്യേകിച്ച് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിലായിരിക്കുമ്പോഴോ ഒക്കെ ഇത്തരം ആളുകൾ പഴി കേൾക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ കാലാട്ടുന്നത് കൊണ്ട് നിങ്ങളുടെ ബ്രെയിൻ കൂടുതൽ ആക്റ്റീവ് ആവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ഏകാഗ്രത ലഭിക്കുകയും ചെയ്യുന്നു എന്ന് റിസർച്ചുകൾ തെളിയിച്ചിരിക്കുന്നു. ചെയ്യുന്ന ജോലിയിൽ വിരസത ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ശരീരം ചലിപ്പിക്കുന്നതിലൂടെ ബ്രെയിനിനെ അലർട്ടാക്കാനും ആ ജോലികളിൽ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരാനും കഴിയുമത്രേ. ഫിഡ്ജറ്റ് സ്പിന്നർ എന്ന ഉപകരണമൊക്കെ ഈ പറഞ്ഞ ഉദ്ദേശത്തോടെ ഉപയോഗിക്കപ്പെടുന്നതാണ്. എന്നാൽ അതിൻ്റെ അമിത ഉപയോഗം കാരണം പല നാടുകളിലും അത് നിരോധിച്ചിട്ട് പോലുമുണ്ട് എന്നുള്ളത് വേറെ കാര്യം. കൂടുതൽ ഏകാഗ്രത ആവശ്യമുള്ള ജോലികൾ ചെയ്യുന്നവരോട് സമ്മർദ്ദം കുറയ്ക്കാനായി ആ ജോലികൾക്കിടയിൽ സ്മൈലി ബോൾ പ്രസ് ചെയ്യാൻ സൈക്കോളജിസ്റ്റുകൾ നിർദ്ദേശിക്കാറുണ്ട്. ഇത് ചെയ്യുന്നതിലൂടെ ബ്രെയിൻ ആക്റ്റീവ് ആവുന്നത് മാത്രമല്ലാതെ നമ്മുടെ ശരീരവും റിലാക്സ് ആവുന്നതിന് സാധ്യത ഉള്ളതായി പറയപ്പെടുന്നു. അതുകൊണ്ട് ഈ കാലാട്ടൽ ഒരു നിശ്ചിത അളവിൽ ചെയ്യുന്നത് നല്ലതു തന്നെയാണ്. അടുത്തതായി എല്ലാവർക്കും പൊതുവിൽ പ്രിയപ്പെട്ട ഒരു ശീലമാണ്. അതാണ് ജോയിന്റ് ക്രാക്കിംഗ് അഥവാ ഞെട്ടുടയ്ക്കൽ. ഇതിനെ പ്രാദേശികമായി പല പേരുകളിൽ അറിയപ്പെടുന്നു. വെറുതെ ഇരിക്കുമ്പോഴും മറ്റും കൈകാലുകളിൽ ഞൊട്ടവിടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ ജോയിന്റുകളിൽ ഉള്ള സൈനോവിയൽ ദ്രാവകത്തിനുള്ളിൽ വാതക കുമിളകൾ രൂപപ്പെടുകയും നമ്മൾ വിരലുകൾ മടക്കുമ്പോൾ ആ വാതക കുമിളകൾ പൊട്ടുകയും ചെയ്യുന്നതാണ് ആ ശബ്ദത്തിന് കാരണം. പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ ഞെട്ടുടയ്ക്കുന്നത് വീട്ടിന് ദോഷമാണ് എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ദുശീലമായാണ് പലരും കണ്ടിരുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സന്ധികൾക്കും മറ്റും ഒരു റിലാക്സേഷൻ ലഭിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. അതുകൊണ്ട് ഇനി ആശങ്ക കൂടാതെ നിങ്ങൾക്ക് ഞെട്ടുടയ്ക്കാം. എന്നാൽ ഇതും ചിലർ അധികമായി ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ദോഷം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏറ്റവും ഒടുവിലായി പറയുന്നത് രാവിലെ ലേറ്റായി ഉറക്കമുണരുന്നതിനെക്കുറിച്ചാണ്. രാവിലെ താമസിച്ച് എഴുന്നേൽക്കുന്നതിനെ ഒരു ദുശീലമായിട്ട് തന്നെയാണ് ഇന്നും നമ്മുടെ സമൂഹം കാണുന്നത്. അതിരാവിലെ ഉറക്കമുണരുന്നതും ജോലികളിൽ ഏർപ്പെടുന്നതുമെല്ലാം നല്ല ഗുണങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ താമസിച്ച് എഴുന്നേൽക്കുന്നതിനെ ചില സാഹചര്യങ്ങളിൽ നല്ലതായി കണക്കാക്കപ്പെടുന്നുണ്ട്. അത് എപ്പോഴെന്ന് വെച്ചാൽ രാത്രിയിൽ താമസിച്ച് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ അതിരാവിലെ എഴുന്നേൽക്കാതെ അല്പം താമസിച്ച് എഴുന്നേൽക്കുന്നത് നല്ലത് തന്നെയാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഉറക്കവും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്.
നിങ്ങളുടെ ശരീര ആരോഗ്യത്തിന് ഉറക്കം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് വിശദമാക്കുന്ന ഒരു പ്രത്യേക വീഡിയോ ഈ ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഉറക്കത്തിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് എൻഡ് സ്ക്രീനിലും ഐ ബട്ടണിലും കൊടുത്തിരിക്കാം. താമസിച്ച് ഉറങ്ങാൻ കിടന്നിട്ട് അതിരാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായ അളവിലുള്ള ഉറക്കം കിട്ടില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ രാവിലെ താമസിച്ച് ഉറക്കം എഴുന്നേൽക്കുന്നത് ഉറക്കത്തിന്റെ അളവ് പരിഹരിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഇതും ഒരു പതിവ് ശീലമാക്കുന്നത് നല്ലതല്ല. എന്തെങ്കിലും സാഹചര്യങ്ങളിൽ രാത്രിയിൽ കൂടുതൽ നേരം ഉണർന്നിരിക്കേണ്ടി വന്നാൽ മാത്രം രാവിലെ ലേറ്റായി എഴുന്നേൽക്കുന്നതിൽ തെറ്റില്ല. ഈ പറഞ്ഞവയിൽ നിങ്ങളുടെ ശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യൂ. ഇതിൽ പറയാത്ത എന്തെങ്കിലും ദുശീലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും കൂടെ കമൻറ്റിൽ വ്യക്തമാക്കൂ. വീഡിയോ വിജ്ഞാനപ്രദമായി തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.